UDFന്റെ നേതൃത്വത്തിൽ കുന്നന്താനം പഞ്ചായത്തിൽ വികസന മുരടിപ്പിനെതിരെ കുറ്റവിചാരണ വാഹന പ്രചരണ ജാഥ നടത്തി.
സാധാരണപ്പെട്ടവരെയും ദുർബല വിഭാഗങ്ങളെയും മറന്നും പഞ്ചായത്ത് ഫണ്ടുകൾ വികസനത്തിന്റെ മറവിൽ ദുർവിനിയോഗം ചെയ്യുന്ന കുന്നന്താനം ഗ്രാമപഞ്ചായത്തിന്റെ നടപടികൾക്കെതിരെയാണ് കുന്നന്താനം മണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ വാഹന പ്രചരണ ജാഥ നടത്തിയത്. മാന്താനം ജംഗ്ഷനിൽ DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു.
EMS Namboodiripad അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വത്തിൽ പാർട്ടിക്കാണ് സംഭാവന. അതുപോലെ കുന്നന്താനത്തെ ജനാധിപത്യത്തിന്റെ നേതാ കൊടുങ്കാറ്റായിരുന്ന വേലമ്പരമ്പിൽ ചെറിയാച്ചൻ അദ്ദേഹത്തിന്റെ സ്വത്തിൽ നിന്നും 5 സെന്റ് വസ്തു കൊടുത്ത സ്ഥലത്താണ് ആഞ്ഞിലത്താനത്തെ കൃഷിഭവൻ സ്ഥാപിച്ചത്. ആഞ്ഞിലത്താനത്തെ കൃഷിഭവൻ ഇപ്പോൾ CPM-കാരെടുത്ത് കൊണ്ടുവന്ന് കുന്നന്താനത്തെ നൂറുകണക്കിന് വനിതകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി സ്ഥാപിച്ച് മേടിച്ച സ്ഥലത്തെ കൃഷിഭവൻ ആരംഭിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ വനിതകളോട് ഞാൻ പറയുന്നു, UDFന്റെ നേതൃത്വത്തിൽ അടുത്ത ഒരു ഭരണസമിതി ഉണ്ടായാൽ ആ കൃഷിഭവൻ അവിടുന്ന് മാറ്റി ഇപ്പോൾ പഞ്ചായത്ത് ഇരിക്കുന്ന സ്ഥലത്തെ കൃഷിഭവൻ സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ കൃഷിഭവൻ ഇരിക്കുന്ന സ്ഥലത്തെ നൂറുകണക്കിന് വനിതകൾക്ക് UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ജോലി കൊടുക്കുമെന്ന് ഈ യോഗത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
RSP സംസ്ഥാന കമ്മിറ്റി അംഗം PG Prasannakumar, UDF നേതാക്കളായ കോശി P Zacharia, AB Mekkarinjattu, Suresh Babu Palazhi, CP Omanakumari, Binu Kunnanthanam, MM Reji, BJ Reji, Malathi Surendran, Babu Kurumbeswaram, Gracy Mathew, Dhanyamol, Lali, Akhil Omanakuttan, Sunil Anjirithanam, Hridesh Antony, Shaji VT, Ramachandran Kalayil, Mariyamma Koshy, Suji Philip, Varghese Mathew Nedungadappally, Shajan Paul, Mathew Cherian, Alex Pallikkaparambil, Raju Peediyaparambil, Purushothaman Pillai Parakkal എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം കുന്നന്താനം ജംഗ്ഷനിൽ കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കുന്നന്താനം പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കുമായി നിർമ്മിച്ച കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക, പഞ്ചായത്തിൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം നിർമ്മിക്കുക, തോട്ടപ്പടി വനിതാ വ്യവസായ കേന്ദ്രം തുറന്നുകൊടുക്കുക, കുന്നന്താനം CHC കിടത്തി ചികിത്സ ആരംഭിക്കുക, പ്ലാസ്റ്റിക്കിന്റെ മറവിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ആഞ്ഞിലിത്താനം കൃഷിഭവൻ പാമ്പ് വളർത്തൽ കേന്ദ്രമാക്കിയ നടപടി അവസാനിപ്പിക്കുക, മാന്താനം മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കാട് കയറി കിടക്കുന്ന പകൽ വീട് തുറന്ന് കൊടുക്കുക, ആഞ്ഞിലിത്താനം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, മുക്കട കോളനിയിലെ കമ്മ്യൂണിറ്റി ഹാളിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസ്തംഭനം അവസാനിപ്പിക്കുക, പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ MP ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി നൽകുക, കുന്നന്താനം CHCക്ക് MP ഫണ്ടിൽ നിന്നും അനുവദിച്ച ആംബുലൻസിന് അനുമതി നിഷേധിച്ച നടപടി പിൻവലിക്കുക, ചെങ്ങന്നൂർ കോതവിളച്ചാൽ ടൂറിസം വകുപ്പുമായി ബന്ധിപ്പിച്ച് ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കുറ്റവിചാരണ യാത്ര UDF സംഘടിപ്പിച്ചത്.